രാവിലെ വന്ന ആള് രാത്രിയിലും വന്നു. അയാൾക്കൊരു ചപ്പാത്തി കൊണ്ട് പോവുകയാണ്. അവിടെ നിൽപ്പുണ്ട്. ബാ, ചപ്പാത്തി തിന്നാ ബാ. പോപ്പി കാണല്ലേ, പോപ്പി കണ്ടാ ചാടിക്കും നിന്നെ. ബാ, കണ്ടു കണ്ടു, പോപ്പി കണ്ടു, പോപ്പി കണ്ടു. ബാ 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 ബാ. ഓടി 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 ഓടി. ഇനി വാ. കണ്ടോ, ഇയാൾ രാവിലെ വന്നതാ. രാവിലെ വന്നിട്ട് ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി. ആ ഒന്നുമില്ല. ആ ചപ്പാത്തി കൊതിയാനാ, ചപ്പാത്തി കൊതിയാനാ. എന്താ എന്താ തിന്നു. അത് ഒരു ചപ്പാത്തി നിനക്ക് നിറയത്തില്ലയോ? കറുപൂറ് കറുപൂറന്നാ തിന്നുന്നേ. ആ തീർന്ന്. ചോറെടുത്തോണ്ട് വരട്ടെ? ഇവിടെ നിൽക്കാമോ? ചോറെടുത്തോണ്ട് വരട്ടെ? ഇവിടെ നിൽക്കാമോ? ചോറെടുത്തോണ്ട് വരട്ടെ? അവിടെ ഇരി, ഇരി അവിടെ. Sit down, sit down മുത്തേ, സിറ്റ് ഡൗൺ മുത്തേ, സിറ്റ് ഡൗൺ. ഇരിക്കവിടെ, ഇരി ഇരി. ഇരിടാ അവിടെ. ഞാൻ പോയി ചോറെടുത്തോണ്ട് വരാം കേട്ടോ. അങ്ങോട്ട് വരണ്ട, പോപ്പി അടിക്കും. പോപ്പി അവിടെ ആരെയും കയറ്റത്തില്ല. പോപ്പി.